ശരിക്കും എന്താണ് ബസ്സിലുണ്ടായത്?
ബസ്സിൽ പ്രൈവറ്റ് ബസ് സമരമായതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പുറകിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ കയറി കയറിയിട്ട് നീലേശ്വരം ഭാഗത്ത് എത്തുമ്പോഴാണ് ഞാൻ ഇയാളെ നോട്ടീസ് ചെയ്യുന്നത്. പടന്നക്കാട് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇയാളെന്ന് വെച്ചാൽ ഞാൻ കാറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് വിൻഡോ സൈഡിലേക്ക് ടേൺ ചെയ്ത് നിൽക്കുന്ന ഉണ്ടായത്. അപ്പോൾ ഇയാൾ എൻ്റെ പുറകിൽ വന്നിട്ട് അതേപോലെ ടേൺ ചെയ്ത് നിന്നു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഒരു ഡിസ്കംഫർട്ട് ഫീൽ ചെയ്തുകൊണ്ട് ഞാൻ ചെരിഞ്ഞിട്ട് നിന്നു. പിന്നീട് ഇയാൾ എന്നെ ഫേസ് ചെയ്തിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇയാളുടെ ഫ്രണ്ട് പാർട്ട് എൻ്റെ തൈസിൽ ടച്ച് ആവുന്നുണ്ടായിരുന്നു. ലെഗ്സിൽ കണ്ടിന്യൂസ് ആയി ടച്ച് ആകുമ്പോൾ ഞാൻ ഇയാളോട് പറഞ്ഞു നിങ്ങൾ ഫ്രണ്ടിലേക്ക് ഫേസ് ചെയ്തിട്ട് നിൽക്കുമോ, ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ തിരിഞ്ഞു നിന്നു. കുറച്ച് കഴിയുമ്പോൾ ഇയാളുടെ ലോവർ ബോഡി മാത്രം ചെരിച്ച് വീണ്ടും എൻ്റെ തൈസിൽ ടച്ചായി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കി പേടിപ്പിച്ചു. നല്ല തിരക്കില്ലോണ്ട് ഞാൻ പിന്നെ ഒന്നും പറഞ്ഞില്ല. അപ്പോൾ തന്നെ ഇയാൾ എൻ്റെ പുറകിൽ വന്ന് നിന്നു. വീണ്ടും ഇയാളുടെ ഫ്രണ്ട് പാർട്ട് എൻ്റെ ബാക്കിൽ ടച്ചായി. ഒന്ന് രണ്ട് തവണ ടച്ച് ആക്കുമ്പോൾ ഞാൻ പിറകോട്ട് തിരിഞ്ഞു നോക്കി. അപ്പോൾ ഇയാളുടെ പിറകിൽ രണ്ട് മൂന്ന് ആൾക്കാർക്ക് നിൽക്കേണ്ട സ്ഥലമുണ്ട്. എന്നിട്ടും ഇയാൾ മാറുന്നില്ല. മാത്രമല്ല വേറൊരാൾ ആ ഒരു ഗ്യാപ്പിൽ വന്ന് നിൽക്കാനും ഇയാൾ വിടുന്നില്ല. അപ്പോൾ ഞാൻ നല്ലോണം ഷൗട്ട് ചെയ്തു. ഞാൻ പറഞ്ഞു ഇത്രയും നിൽക്കാൻ സ്ഥലം ഉണ്ടായിട്ട് നിങ്ങൾ ഇങ്ങനെ വന്ന് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, പിന്നെ നിങ്ങൾ ഇവിടെ നിൽക്ക്, ഞാൻ പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ കണ്ടക്ടറൊക്കെ ചോദിച്ചു എന്താ സംഭവം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇന്നതുപോലെയാണെന്ന് പറഞ്ഞപ്പോൾ അയാളോട് ഇറങ്ങി പോവാൻ പറഞ്ഞു. എന്നിട്ട് എന്നോട് പറഞ്ഞു വിട്ടേ മോളെ എന്ന് പറഞ്ഞു.
വിട്ടേമോൾ എന്ന് പറഞ്ഞത് ആരാണ്?
ജസ്റ്റ് വിട്ടേന്ന് പറഞ്ഞു. എന്നോട് അത് വിട്ടുകളാന്ന് പറഞ്ഞു. അപ്പൊ കണ്ടക്ടർ തന്നെയാണ് പറഞ്ഞത്. ആ അപ്പോ ഞാൻ പറഞ്ഞു വിടാൻ പറ്റൂല, ഞാൻ എന്തായാലും പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞു. ഞാൻ ഇറങ്ങിയിട്ടാകുമ്പം ഇയാൾ കുറച്ച് മുന്നോട്ട് കവർ ചെയ്തു, നടന്ന് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പിറകിലെ ഓടി ക്യാമറ ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ കിട്ടുവാണെങ്കിൽ ഇയാളുടെ ഫോട്ടോ ഞാൻ എടുക്കും എന്നുള്ള രീതിയിലാണ് ഞാൻ പോയത്. കാരണം അതൊരു എവിഡൻസ് ആണല്ലോ എനിക്കിപ്പോൾ പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇയാൾ ഏകദേശം ഒരു ലോട്ടറി ഷോപ്പിൻ്റെ അടുത്തെത്തി. ലോട്ടറി എടുക്കുന്ന ടൈം ഞാൻ ഇയാളെ വിളിച്ച് ഷൗട്ട് ചെയ്തു. അപ്പോൾ ഇയാൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ ഫോട്ടോ എടുത്തു. ഞാൻ പറഞ്ഞു നിങ്ങൾ പോകാൻ പാടില്ല, ഞാൻ പോലീസിനെ വിളിക്കുന്നത് പറഞ്ഞതല്ലേ. അപ്പോൾ ഇയാൾ പറഞ്ഞു ഞാൻ ലോട്ടറി എടുക്കാൻ വന്നതാണ്, നല്ല തിരക്കുണ്ടായി. ഞാൻ പറഞ്ഞു ഇതൊക്കെ നിങ്ങൾ പോലീസിനോട് പറഞ്ഞോളൂ, എന്നോട് പറയേണ്ട ആവശ്യമില്ല, ഞാൻ പറയേണ്ടത് ബസ്സെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ആൾക്കാരൊക്കെ കൂടി എന്താന്ന് സംഭവം എന്നൊക്കെ ചോദിച്ചു. അതിൽ ഒരാൾ എന്നോട് പറഞ്ഞു കേസൊന്നും ആക്കണ്ട, വിട്ടുകളാ, പോലീസിനൊക്കെ വിളിക്കുന്ന എന്തിനാ ഈ കാര്യത്തിനെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങളുടെ വീട്ടിലൊരു കുട്ടിക്കാണ് ഇത് സംഭവിച്ചെങ്കിൽ നിങ്ങൾ ഇതുപോലെ പറയോ, കേസൊന്നും ആക്കണ്ട എന്നുള്ള രീതിയിൽ പറയോ. പിന്നീട് അയാളൊന്നും സംസാരിച്ചില്ല, ഞാൻ അയാളെ നോക്കിയിട്ടുമില്ല. പിന്നീട് ബാക്കിയുള്ള എല്ലാവരും നല്ല സഹകരണമായിരുന്നു. അപ്പൊ അവര് ഇയാളെ റൗണ്ടിൽ നിന്ന് ബ്ലോക്ക് ചെയ്തു. അപ്പൊ ഇയാൾ പോ പോകുന്നൊരു ഇത് വരുമ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ ഇവിടുന്ന് അനങ്ങിക്കഴിഞ്ഞാൽ ഞാൻ അടിക്കും, ഉറപ്പായിട്ടും തല്ലുമെന്ന് പറഞ്ഞു. പിന്നീട് അയാൾ അനങ്ങിയില്ല, അയാൾ ആകെ വേർക്കാനൊക്കെ തുടങ്ങി. പിന്നീട് അപ്പൊ തന്നെ ഞാൻ പോലീസിനെ വിളിച്ചു, കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞു. ഫസ്റ്റ് പിങ്ക് പോലീസിനെയാണ് വിളിച്ചത്. അവര് കാഞ്ഞങ്ങാട് എസ് ഐ ആയിട്ട് കണക്ട് ചെയ്തു. അവരപ്പം തന്നെ എത്തി. അപ്പൊ തന്നെ എന്നോട് ചോദിച്ചു കേസ് ഫയൽ ചെയ്യുന്നില്ലേ? ഞാൻ പറഞ്ഞു ഫയൽ ചെയ്യണം എന്തായാലും. അങ്ങനെ ഞാൻ സ്റ്റേഷനിലേക്ക് വരെ പോയി, അവരെ അവരെയും കൊണ്ടുപോയി. അവിടുന്ന് ഏകദേശം ഉച്ച വരെ ഒരു പ്രൊസീജിയേഴ്സൊക്കെ ഞങ്ങൾക്ക് കറക്റ്റായി പറഞ്ഞു തന്നു. എന്നോട് പറഞ്ഞു ഒരു ടെൻഷനും ആവണ്ട, നല്ല ധൈര്യമുണ്ട്, തൻ്റെ ഇടമുണ്ട്, നല്ല മോട്ടിവേറ്റിംഗ് ആയിട്ട് അവരും സംസാരിച്ചു.
പോലീസ് അല്ലേ?
ആ അതെ അതെ, അവിടെ ഉണ്ടായ എസ് ഐ ആയാലും വനിതാ പോലീസ് ആയാലും ബാക്കിയുള്ള ഓഫീസേഴ്സും എല്ലാവരും. അപ്പോൾ അപ്പോൾ തന്നെ പാരൻസിനെ അറിയിക്കാൻ പറഞ്ഞു. ഞാൻ അച്ഛനെ വിളിച്ചു, അവരൊക്കെ വന്നു.
ഇപ്പൊ എന്തുകൊണ്ടാണ് ഇത് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കണമെന്ന് തോന്നിയത്?
ആ, പ്രചരിപ്പിക്കണം തോന്നിയത് കാരണം എന്നെപ്പോലെ ആ, ഒരുപാട് പെൺകുട്ടികൾ അല്ലെങ്കിൽ ഒരുപാട് സ്ത്രീകൾ ഇത് ബസ്സിൽ നിന്ന് അനുഭവിച്ചിട്ടുണ്ടാവും. അപ്പൊ അതെനിക്ക് അറിയുകയും ചെയ്യാം. ഞാനിപ്പോ ഒരു ചെറിയ ചെ- പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾക്കൊന്നും ഇത് എന്താണ് അവർ ചെയ്യുന്നതെന്ന് പോലും മനസ്സിലാവില്ല. അപ്പൊ ഈ- ഈ കാര്യത്തിനെ കുറിച്ച് അവയർനെസ് ഇല്ലാത്തത് കൊണ്ടോ പേടിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റു പല കാരണങ്ങളാൽ സ്ത്രീകൾ പിന്നോട്ട് നിൽക്കുകയാണ്. ഇ- ഇത് പുറത്തറിഞ്ഞ എന്നെ കുറിച്ച് എന്താ വിചാരിക്കുക, ആ ആളെ കുറിച്ചല്ല, അയാൾ ചെയ്യുന്നതിനെ കുറിച്ചല്ല. അപ്പൊ അയാൾക്ക് ചെയ്യാൻ അങ്ങനെ ഒരു കാര്യം ചെയ്യാനില്ലാത്ത നാണക്കേട് എന്തിനാ അത് വെളിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു സ്ത്രീക്ക് ഉണ്ടാവുന്നത്? അതിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. അതുപോലെ തന്നെ എൻ്റെ വീട്ടിൽ നിന്നായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നല്ല സപ്പോർട്ടാണ്, സപ്പോർട്ടീവാണ്. ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ഓൺ സ്പോട്ട് അറിയിക്കുക, ഓൺ സ്പോട്ട് പബ്ലിക്കിൽ വെച്ച് ഷൗട്ട് ചെയ്യുക, അതുപോലെ സൗണ്ട് ആക്കുക, അങ്ങനെ ഒരു എന്താ അങ്ങനെയുള്ള അഡ്വൈസസ് കിട്ടിയിട്ട് തന്നെയാണ് ഞാനും വളർന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഞാൻ ഷെയർ ചെയ്യുന്നതും അതുകൊണ്ട് തന്നെയാണ്. അത് ഷെയർ ചെയ്തപ്പോൾ എനിക്ക് രണ്ട് മൂന്ന് ഗേൾസിൻ്റെ കോൾ വന്നു, എനിക്കിതുപോലെ ഉണ്ടായിരുന്നു, എനിക്കിതുപോലെ പേടിയാണ്, ഞാൻ ബസ്സിൽ നിന്നും മിണ്ടാതെ അങ്ങനെ ഒഴിവായി പോവലാന്ന്, അല്ലെങ്കിൽ ഇത് വീട്ടിൽ അറിയിക്കാൻ പേടിയാണ്. അപ്പം അങ്ങനെ പേടിച്ച് മാറി നിൽക്കേണ്ടവരല്ല, ഓൺ ടൈം പ്രതികരിക്കേണ്ടവരാണ് സ്ത്രീകൾ എന്നുള്ളൊരു തിരിച്ചറിവ് അല്ലെങ്കിൽ ഒരു പ്രചോദനം അത് ഒന്നോ രണ്ടോ ആൾക്കാരിലേക്ക് ആ ഒരു സ്പാർക്ക് എത്തിക്കാൻ പറ്റുമെങ്കിൽ അതിലെനിക്ക് നല്ല സന്തോഷമുണ്ട്.